അന്ന് എന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പർദ്ദ ധരിച്ചു പോയത്. പക്ഷെ അത് എല്ലാ ദിവസവും അതിട്ടുകൊണ്ട് പോകണമെന്നില്ലല്ലോ. അസോസിയേഷന്റെ തന്നെ ട്രഷറർ ആയിരുന്നുകൊണ്ട് ലിസ്റ്റിന് ഈ ബൈലോയെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ടാണ് ലിസ്റ്റിന് അങ്ങനെ പറയുന്നത്. ഇതാണ് ബൈലോ. ഈ ബൈലോയിലെ ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നത്, any regular member who has got three or more number of pictures censored to his credit. To his credit എന്നാണ്, അല്ലാതെ ഫേമിന്റെ ക്രെഡിറ്റിൽ എന്നല്ല പറഞ്ഞേക്കുന്നത്. To his credit will be eligible for occupying any post as an office bearer എന്നാ പറയുന്നത്. ഒരു സാങ്കേതിക കാരണം ചുമ്മാ പറഞ്ഞുകൊണ്ട് അവര് എന്നെ എന്റെ നോമിനേഷൻ തള്ളുകയാണ് ഉണ്ടായത്. അതിപ്പോ കോടതി തെളിയിക്കുമല്ലോ. ലിസ്റ്റിൻ പറയുന്നു, ഞാൻ പറഞ്ഞ ഇപ്പൊ നിങ്ങളോട് തന്നെ കുറച്ചു മുമ്പേ പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എല്ലാം കള്ളത്തരമാണെന്ന് തെളിയിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് ലിസ്റ്റിൻ പറയുന്നു. ഞാൻ ലിസ്റ്റിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നുണയാണെന്ന് ലിസ്റ്റിന് തെളിയിക്കാൻ പറ്റിയാൽ ഈ ഇൻഡസ്ട്രി വിട്ടു പോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ലിസ്റ്റിനെതിരെ ഉന്നയിച്ചേക്കുന്ന കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൻ ഇൻഡസ്ട്രി വിട്ടു പോകാൻ തയ്യാറാവുമോ? അതാണ് ഞാൻ ലിസ്റ്റിനോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് ലിസ്റ്റിൻ വട്ടിപ്പലിശക്കാരനാണെന്നാണ്. അത് ലിസ്റ്റിൻ തന്നെ സകല മാധ്യമങ്ങളോടും നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ലിസ്റ്റിൻ തന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതെ, ഞാൻ വട്ടിപ്പലിശക്കാരനാണ്, അതിനിപ്പോ എന്താണ് എന്നാണ് ലിസ്റ്റിൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമെങ്കിലും ലിസ്റ്റിന് നുണയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ ഞാൻ ഇവിടം വിട്ടു പോകാൻ ഞാൻ തയ്യാറാണ്.